ആ കാർ വാഷിങ് കൊണ്ടാ നല്ല ടൈം എടുക്കും. എനിക്ക് എന്തെപ്പാലും വയ്യ. അതാണ് ഞാൻ പിന്നെ ഇങ്ങനെ. ആ ഇതാണ് റിയൽ പോലീസിന്റെ കണ്ട പോലീസ്. എടാ പോലീസ് ആയാലാ, എടാ സൈറൺ ഇല്ലടാ. അതാണ് അടുത്ത ലൊട്ടയായി പോയത്. വണ്ടി മറ്റേ ഇതില്ല, മറ്റേ സൈറൺ ഉണ്ടല്ലോ, മറ്റേ ക്യൂ ക്യൂ അല്ല മറ്റേ ക്യൂ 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 എന്നും പറഞ്ഞിട്ട് മറ്റേ മുഴങ്ങുന്ന ശബ്ദം ഉണ്ടല്ലോ, അതിന്റെ ഇല്ല. ഇത് ഫുൾ ബണ്ടിൽ. എടാ ഫുൾ ബണ്ടിനെക്കാൾ ഈ ഒരു ഒറ്റ ഉടുപ്പാണ്ടതല്ല. നിങ്ങൾ തന്നെ പറ ചാറ്റെ, സീരിയസ്ലി ഒരു ഉടുപ്പല്ലടാ ഈ ഒരു ഫുൾ ബണ്ടിലിനേക്കാളും നല്ലത്. എടാ പോലീസാവാം ചേട്ടാ, ഞാൻ CPM പോലീസായിട്ടുണ്ടേ. ഞാൻ CPM പോലീസാകാൻ പോണു, പോലീസാകാൻ പോണു, പോലീസാകാൻ പോണു. തൊപ്പി തൊപ്പി പോലീസുകാർ തൊപ്പിക്കടാ, തൊപ്പി. ഞാൻ തൊപ്പിക്കണ പോലീസാണ്. കണ്ടാ മീശ കണ്ട ഡിറ്റക്റ്റീവ് സിംഗം. അല്ല എനിക്ക് താടി വയ്ക്കണോ? എടാ പോലീസും താടി വെച്ചൂടാ. അയ്യോ അത് ശരിയാണല്ലോ, പോലീസും താടി വെച്ചൂടല്ലോ. ഇത് താടി വെച്ചത് പോലീസല്ല, കള്ളനാണ്. പോലീസ് താടി വയ്ക്കാറില്ലല്ലോ. ഇല്ല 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 ഇല്ല. എടാ ഇനി എന്നാ എനിക്ക് ഷൂ ഒക്കെ മാറ്റിട്ട് എന്തിന് ബൂട്ട്. എടാ ഞാൻ പോലീസാണ്, ഇനി എൻ്റെ അടുത്ത് മോടെ ഇറക്കിയ കുണ്ണെ പിടിച്ച് കറക്കും കേട്ടല്ലേ. കാര്യം പറയാല്ലേ, ഞാൻ പോലീസാണേ, റിച്ച് പോലീസാണ്. കാര്യം പറയാല്ലേ, ലൊട്ടത്തരം കാണിച്ചോണ്ട് വരില്ലേ കേട്ടല്ലേ. ഒരു ഫിയർ വേണം അടുത്ത് വരുമ്പം, ഒരു ഫിയർ മനസ്സിലായില്ലേ? അടുത്ത് വരുമ്പോൾ കുണ്ണ ഇറക്കണം, അത്രയ്ക്ക് ഫിയർ വേണം, മനസ്സിലായില്ലേ? ലൊട്ടത്തരം കാണിക്കല്ലേ. ഫുള്ള് ഭയങ്കര ബ്ലാക്ക് ഇത് കിടക്കത്തില്ല, ഗ്ലോസ് കിടന്നോട്ടെ. ഓക്കെ ചാറ്റേ, ഫുള്ള് ബ്ലാക്കായിട്ട് ഇറങ്ങിക്കൊണ്ട് പോലീസുകാരൻ സിറ്റിയിലോട്ട് ഇറങ്ങിട്ട് എനിക്ക് മൾട്ടിപ്ലെയർ പോവാം. മൾട്ടിപ്ലെയർ പോകണം, മൾട്ടിപ്ലെയർ ലൊട്ടത്തരം പോയില്ലല്ലോ. മൾട്ടിപ്ലെയർ പോകണോ? സിംഗിൾ പ്ലെയർ പോകണോ? മൾട്ടിപ്ലെയർ പോകണോ? മൾട്ടിപ്ലെയർ പോയാലാ മൾട്ടിപ്ലെയർ ആരെങ്കിലും ഓൺലൈൻ ഉണ്ടോ നോക്കട്ട്. ഓൺലൈൻ ഇല്ല, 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 ഓൺലൈൻ ഇല്ല. ആ സൈറൻ്റെ സാധനോട് കാണുമായിരുന്നു, അതിന് ലൊട്ട 1000 കോയി. അതുണ്ടാക്കാം അതുണ്ടാക്കാം അതുണ്ടാക്കാം. അത് കുറച്ച് സമയം എടുത്ത്. ഈ പൈസ കോയിനാണ് കൂടുതലായിട്ടും വേണ്ട. ഇവന്മാർ ഒരുത്തനും ഓൺലൈനില്ല ചേട്ടി. മേലെ വേണ്ട ഇവൻ എന്നിട്ട് ഇവിടെ കാണിച്ചത് കാട്ടറവി, കാട്ടറവി ഇല്ല, ഓഫ്ലൈനാണ്. അപ്പോൾ സിംഗിൾ പ്ലെയർ പോവാം. നമുക്ക് സിറ്റിയിൽ ഇങ്ങനെ സാധനം പോകാൻ പോകാൻ കാര്യം പറഞ്ഞില്ല, സിറ്റിയിൽ പോയിട്ട് അവിടെ എന്തെങ്കിലും അതിക്രമങ്ങൾ നടക്കണമെന്ന് നോക്കാം. വല്ല അതിക്രമം നടക്കണമെങ്കിൽ അവനെ കുണ്ണെ ഇടി ഇടിച്ചിട്ട് എന്തുടാ കുണ്ണ നിനക്ക് സീനാണോ കുണ്ണ? പോലീസ് സ്റ്റേഷൻ ഉണ്ടല്ലോ സിറ്റിയിൽ. ഓ പോലീസ് സ്റ്റേഷൻ ഉണ്ട് സിറ്റിയിൽ, സിറ്റി പോലീസ് സ്റ്റേഷൻ. എനിക്ക് ട്രാഫിക് പീപ്പിൾ ഡൈനാസ്റ്റിയും ഈ രണ്ട് ഗുണം എനിക്ക് ഉണക്കണം. ഈ ഗ്രാഫിക്സിൽ പോയിട്ട് ഇത് ഇത് പിന്നെ ട്രാഫിക് പീപ്പിൾ ഡൈനാസ്റ്റി ഇത് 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 1000 ഒരു സെക്കൻഡ് വെയിറ്റ് ആക്കണേ. ആ ഗുണം ഇത് വരും. ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഒരുത്തനും മോട്ടിക്കൂല എന്റെ വണ്ടി, ഒരുത്തനും മോട്ടിക്കൂല വണ്ടി തൊട്ട് നോക്കി ഉണ്ണ ഇടിക്കും. Police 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 Advaith DTR pro hi hi ടാ. ഓക്കെ, ഞാൻ എൻ്റെ മറ്റേ ഇതെവിടെ? എടാ ഇതിൽ പോലീസ് സ്റ്റേഷൻ എവിടെ? എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണം. എൻ്റെ മറ്റേ സഹ പോലീസുകാരന്മാരെവിടെയാണ്? പോലീസ് സ്റ്റേഷൻ എടാ, സിറ്റി പോലീസ് സ്റ്റേഷനില്ലേ, സിറ്റിയിലെ കുന്നാൾ കൂടുതലായിട്ടുള്ളത്. ഏട്ടാ പോലീസ് സ്റ്റേഷനിലോട്ട് പോകാൻ ചേട്ടാ, ഞാൻ ഇപ്പം പോലീസുകാരനാണ്. മോടെ ഇറക്കിയ കാര്യം പറയില്ല, കുണ്ണ കലങ്ങൾ. ബ്രോ ലാഫ് വരില്ലേ? എന്തൊരു ലാഫ് വരില്ലേ എന്നാ? എടാ നിൽക്കാൻ എനിക്ക് എന്തായാലും വണ്ടി തരണം തരണ്ട. ആദ്യം കാണിച്ചില്ല, അത് കാണിച്ചില്ല. ഈ കണ്ടല്ല. ഓ ലാഗുണ്ടാ? എനിക്കില്ലെന്ന് തോന്നുന്നു. നിൽക്കേ, പോലീസ് കണ്ടല്ല, ഉടുപ്പ് കണ്ടല്ല, പോലീസ്. നിൽക്കേ, ഏവരെങ്കിലും പിടിച്ചൊന്ന് വരട്ടിട്ട്. ഇവിടെ ഒരുത്തനും ഇല്ലേ? ഒരുത്തനെ കാണാനില്ലല്ലോ. എടാ, ആരെങ്കിലും ഒന്ന് വാടാ അവിടെ, ഒരുത്തനെ കാണല്ലേ. പോലീസ് ഇവിടെ നിൽക്കുമ്പോൾ നീയൊക്കെ പൈസ എടുക്കാം, പ്രോഫിറ്റും എടുക്കാം. എടാ ഇത് കൈക്കൂലിയൊന്നും അല്ല, നമ്മളാ ബിസിനസ് പങ്കാളികളാണ്. പോലീസിന് ബിസിനസ് പങ്കാളിത്തം പാടില്ലെന്നൊന്നുമില്ലല്ലോ. ഇങ്ങനെയൊന്നും പറയല്ലേ കേട്ടല്ലേ, ലൊട്ടത്തരം പറയല്ലേ. ഇവിടെ ഒരുത്തനെ കാണല്ലേ, ഇതിൽ പിടിച്ച് രണ്ട് വിരട്ട് വിരട്ടായിരുന്നു മയിരുന്നെ. ആ അവിടെ ഇരുന്നേ. എടാ നീ ഇറങ്ങുമ്പോൾ നീ ഇവിടെ ഇല്ലായിരുന്നല്ലോ ലോട്ട്. എടാ നീ എന്ത് ഇപ്പം എവിടെ ആയിരുന്നടാ? നിങ്ങളെന്ത് മൂന്നര ഗ്യാങ് ആയിട്ടിരിക്കണ? എന്തിനീ കഞ്ചാവണ? മാറിക്കിങ്ങാട്ട്. എന്തിന് നിൻ്റെ പോറ്റില്ല? എന്തിനാണ്? നിനക്ക് ആരാണ്? ഈടാ നിൽക്കടാ, നിന്നെ കണ്ടാലേ നീ മുടി വളർത്തിയേക്കണം. നിൽക്ക് നിൽക്ക്, എന്ത് മുടി വളർത്തിയേക്കണം? എടാ ഇവിടെ പോലീസ് നിൽക്കണ, നിനക്ക് പോലീസിനെക്കാളും പൊക്കോ? എടാ എനിക്ക് പൊക്കോ ഇല്ലേ? എടാ ഇവ ഏറില്ല നിൽക്കണ. എടാ അവ ഏറി നിൽക്കാണ്ടാ. എന്താടാ നീ ഏറിക്കണ? വരാതി നിൽക്കേ, എന്താ നിൽക്കണ അവിടേക്ക്? പോലീസ് വന്നാണ്ടാ. ഡാ എടാ നിനക്ക് പോലീസിന് ഭയമില്ല? നിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് രണ്ട് കറക്ക് കറക്കിയാൽ നിൻ്റെ എല്ലാം കൂടെ തിരിഞ്ഞിരിക്കും, നിനക്ക് റെസ്പെക്റ്റ് വരും. എടാ എൻ്റെ മെമ്പേഴ്സ് ഗ്യാങ് മറ്റേ പോലീസുകാരന്മാർ കണ്ടിട്ട് നിന്നെ കൂട്ടമായിട്ട് പോയിട്ട് ഇടിക്കുന്നു. അയ്യോ നീ എവിടെ നടന്ന് പോണ്? നിൻ്റെ തന്ത ഇരിക്കണം അതിൻ്റെ അകത്തോട്ട്. എവിടെ പോണ് നീ? എടാ ഇവിടെ വഴിയില്ല, എവിടെ പോണ്? ഡാ എടാ നിൽക്കടാ. എടാ എവിടെ പോണ് നീ? അവിടെ എനിക്ക് ഒരുത്തനെ ഇവിടെ മൊത്തം അവ ഏതാ എടാ ഇവൻ കഞ്ചാവാണ് നിങ്ങോട്ട് കണ്ടാ. ആദ്യം അങ്ങോട്ട് കണ്ടിട്ട് ഇങ്ങോട്ട് കിടക്കണം. എടാ എന്താ രണ്ടുപേരും അവിടെ നിൽക്കണ? എന്ത് സംഭവം? കണ്ട എന്തിനാ സംസാരിക്കണ്? പോലീസ് അടുത്തെന്നുള്ളു ഉണ്ടെന്നൊരു ഭയം. എനിക്ക് എവിടെ പോണ നീ? നിനക്ക് എന്തിനു സംസാരിച്ച? പോക്കറ്റ് എന്തിരി, പോക്കറ്റ് എന്തിരി? എടാ ഇവർക്ക് ഭയങ്കര പൊക്കോടാ. എടാ കാര്യം ഇവന്മാർക്ക് ഭയങ്കര പൊക്കം. എന്ത് എനിക്ക് പൊക്കമില്ലേ? എടാ ഞാൻ എന്ത്, എടാ എനിക്കെന്ത് ഇവന്മാരെ അടുത്തേക്കുമ്പോൾ ഞാൻ പൊക്കമില്ലടാ എനിക്ക്. എടാ അവിടെ പൈസ പെട്ടി മറ റൗണേ.
എനിക്ക് അത്ര 52,000 രൂപ. എടാ, ഇപ്പം പൈസ എത്രയായി? 78,50,000 രൂപയായി. ഇനി 78 ലക്ഷം. ഇനി എത്ര? കുറച്ച് ഒരു 30 ലക്ഷം, 30 ലക്ഷം, 30 ലക്ഷം വേണോ? 28,50,000, 28,50,000 കൂടെ ഉണ്ടെങ്കിൽ ഞാൻ കോടിപതിയാവും. CPM 2-ലെ കോടിപതിയാവും REDFOX. കാര്യം പറയില്ല. അവിടെ ഫോൺ എടുത്തു. എടാ എന്ത് ചെറിയൊരു ലൊട്ടലാഗ് പോലെ ഏട്ടാ ചാറ്റേ, സീരിയസ്ലി. നിക്ക് നിക്ക് നിക്ക്. എടാ നിക്കടാ, നിക്കേ നിക്കേ. നിന്നെ കണ്ടാലേ അറിയാം നിന്റെ വശപശമുള്ള ആളാണല്ലേ. നിന്റെ തലയിൽ എന്തൊരു തൊപ്പി തന്നെ. അതാ തൊപ്പിനകത്ത് എന്തിനാണ്? കൂളാണ്, എന്തിനാണ് നിൽക്കുക അവിടെ കുണ്ണേ? എടാ ഇവനൊന്നും ഒരു അനുസരണയില്ല. ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരെ മറ്റേ എന്തൊരു സഹജോലിക്കാരെ വിളിച്ചോണ്ട് വരട്ടെ. ഇവിടെ കുറേ എണ്ണം മുടിയും വളർത്തി എന്തൊക്കെ പൊക്കവും കൂട്ടി നടക്കണേ. കാര്യം പറയാല്ലേ. എടാ ഇവനൊക്കെ ഇന്ന് ഇത്ര പൊക്കം, എനിക്ക് മാത്രം എന്ത് പൊക്കം ഇല്ലാത്ത. ജിമ്മിൽ പോകണം ചേട്ടാ, ജിമ്മിൽ പോകണം. ജിമ്മിൽ പോയിട്ട് മറ്റേ ഇങ്ങനെ മറ്റേ പൊക്കണം. കാര്യം പറയല്ലേ, ലൊട്ട തന്നെ നടക്കണം. അറ ലൊട്ട. എടാ ഞാൻ വരട്ട്, വന്നിട്ട് നിന്നെ ഞാൻ തീർക്കുന്നു നോക്കി. കാര്യം പറയല്ലേ. നിനക്ക് മാട്ട് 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 മാട്ട്. ഇവിടെ നിൽക്കണം. പെട്ടെന്ന് പെട്ടെന്ന് പോകണം കേട്ടില്ല. പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് പോകാൻ. അവിടെ CPM മറ്റേ ഇവിടെ ഇങ്ങോട്ട് പോകാം, ഇങ്ങോട്ട് പോകാം. സിറ്റി 2 അല്ലേ, സിറ്റി 2, സിറ്റി 2-ലോട്ട് പോകാം. അവിടെ ഇതാരി ഇവനൊക്കെ എന്ത് പൊക്കം ഈ കുണ്ണയ്ക്ക്. എടാ ഇവൻ എൻ്റെ പൊക്കമുള്ളൂ. എടാ അവിടെ നിൽക്കടാ. എടാ പോലീസ് വന്നാണ്ടില്ലേ നീ എന്ത് എടാ നിനക്ക് അനുസരണ ഇല്ലേ? നിന്റെ തന്ത നിനക്ക് പഠിപ്പിച്ചതില്ല അനുസരണ. ഇതാര്? എടാ ഇവനൊക്കെ പൊക്കുവാടാ നിങ്ങൾ. എടാ ഞാൻ വളഞ്ഞിട്ട് പോടാ. ഇത് എന്ത് ലൊട്ടയാടാ ഇവനൊക്കെ. ഇവൻ്റെയൊക്കെ പൊക്കം നിങ്ങൾ കണ്ടാ. ഇപ്പൊ തന്നെ എനിക്ക് ജിമ്മിൽ പോകണം, എനിക്ക് മോട്ടിവേഷൻ കിട്ടിയടാ. കാര്യം പറയല്ലേ. ഈ ലൊട്ട കളഞ്ഞില്ല എങ്ങനെ ഇരിക്കും? ചാടി ഇരിക്കൂ. ഇതെന്ത് ലൊട്ട? മറ്റേ ക്യാരക്ടറൈസിൽ മറ്റേ സിംഗം സൂര്യയുടെ മറ്റേ മീശയും കൂടെ ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു. അത് മച്ചോണ്ടിരുമ്പോൾ അവർ കണ്ടെത്തി പേടിക്കും. നാനാ നാനാ നാനേ നാന. എടാ നിൽക്കിയ ഗെയിമിൻ്റെ സൗണ്ട് കൂടി കിടക്കണം. ഒരു സെക്കൻഡേ. വണ്ടി ഇല്ല ഇല്ല ഇല്ല, ആവശ്യത്തിനേ ഉള്ളൂ, ആവശ്യത്തിനേ ഉള്ളൂ, ആവശ്യത്തിനേ ഉള്ളൂ. കണ്ടീഷനിൽ ഡ്രിഫ്റ്റ് ഫോർ 30 മീറ്റേഴ്സ്. ഇതാണ് ഡ്രിഫ്റ്റ് അവൻ്റെയൊക്കെ. എടാ ഈ ഗെയിമിന് ഇങ്ങനത്തെ കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ഡ്രിഫ്റ്റ് അടിക്കാൻ നോക്കുമ്പോൾ കൂടുതൽ ഡ്രിഫ്റ്റ് ആവില്ല. അവന്മാർ പറയും ഡ്രിഫ്റ്റ് അല്ല, ഇതെന്ത് വണ്ടി വളച്ചെടുത്തതാണെന്ന്. മനസ്സിലായില്ലേ? ഇത് കണ്ട ഇപ്പം ഞാൻ എന്തിനാണ് ചെയ്തത്? ഞാൻ കണ്ടേ, ഞാൻ കണ്ടില്ലെന്ന് പറയില്ലേ അവസാനം ഇല്ലേ പറയും ലൊട്ട ഞാൻ എന്തെങ്കിലും ചെയ്തത് നിങ്ങൾ കണ്ടല്ല. എടാ എൻ്റെ മറ്റേ കൂട്ടുകാരന്മാരുടെ അടുത്തോട്ട് പോട്ട്. ട്രാഫിക് ജാമാ. ഈ പോലീസ് ഫോക്സുള്ള അടുത്ത് ട്രാഫിക് ജാമാ. ഇതെന്ത്?
ഇറങ്ങടാ അവിടെ നിന്ന്. വരാതി മോനെ, നീ എന്ത് എടാ കറുത്ത കാറിട്ട ഈ കറുത്ത കാറിൽ, എടാ ഈ കറുത്ത കാറിന്റെ കുറ്റം പറയാൻ പറ്റില്ല. എടാ ഓറഞ്ച് കാറ് കുണ്ണയോളി. എടാ എടാ നിനക്കെന്ത് വട്ടാ ലോട്ടെ ഇവൻ. എടാ ട്രാഫിക് നിയമം തെറ്റിച്ചതിനെ അവന്റെ തന്തയുടെ പേരിൽ ഒരു 100 രൂപ എഴുതി കൊടുക്കാം എനിക്കേ. എടാ ഇവനൊക്കെ, എടാ ഇവന്മാർ കണ്ട ആ ഒരു ഒറ്റ ലൊട്ട കാരണം സംഭവിച്ച കാര്യം കണ്ട, ഇത്രയും പേരെ വഴി മുടങ്ങി, ഇത്രയും പേരുടെ സമയം മുടങ്ങി.